ഹായ് മച്ചന്മാരെ, നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ നമ്മളെല്ലാവരും പ്ലംബിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ബാത്റൂമിലെ ഫിറ്റിങ്സിലെ FT MT ഒക്കെ വരുന്നിടത്ത് അവിടെ നമുക്ക് എന്താ ചെയ്യുക, ഈ ഷെല്ലാക്കിന് പകരം ഈ അനാബോണ്ട് പറഞ്ഞ സംഭവം ഒന്ന് ഉപയോഗിച്ച് നോക്കി. ഈ അനാബോണ്ട് കാര്യമായിട്ട് ഉപയോഗിക്കുന്നത് എന്താ വെച്ചാൽ വണ്ടികളുടെ പാക്കിങ്ങിലെ ഓയിൽ ലീക്ക് തടയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഒരു റബ്ബർ ടൈപ്പ് പോലെ ആകുകയാണ്. അപ്പോൾ എന്തായാലും ലീക്കേജ് തടയാൻ ഒരു പരിധിവരെ ഈ ഷെല്ലാക്കിനെക്കാട്ടിലും കുറച്ചുകൂടി ബെറ്ററായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പം ഷെല്ലാക്കായിരിക്കാം കുറച്ചുകൂടി നല്ലത്. ഞാൻ ഉപയോഗിക്കുന്ന രീതിയാണ്, ഞാൻ ആരെയും നിർബന്ധിക്കല്ല. ഇവിടെ ഏത് സംഭവം ഇറക്കുകയാണെങ്കിലും എന്തായാലും അതിന് നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. എൻ്റെ കാഴ്ചപ്പാട് ഇതിന് കുറച്ച് പോസിറ്റീവായിട്ടുള്ള കമൻറ്റ് വരാനാണ് ചാൻസ് കൂടുതൽ. എന്നിരുന്നാലും നെഗറ്റീവും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഈ ഷെല്ലാക്കിന് പകരം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് നിങ്ങൾ ഉപയോഗിച്ച് നോക്കി ഇതിൻ്റെ റിസൾട്ട് എന്തായാലും നിങ്ങളൊന്ന് ഉപയോഗിച്ചവരുണ്ടെങ്കിൽ ഒന്ന് എന്താ ചെയ്യുക, ഈ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഇനി ഉപയോഗിക്കാൻ താല്പര്യമുള്ളതൊന്ന് ഉപയോഗിച്ച് നോക്കി എന്തായാലും റിസൾട്ട് എന്തായാലും നെഗറ്റീവ് ആകാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം ഒരുപാട് ആൾക്കാർ ഉപയോഗിച്ചിട്ടുണ്ട്. ഉപയോഗിച്ച എക്സ്പീരിയൻസ് കണ്ടിട്ട് ഞാൻ ഉപയോഗിച്ചതാണ്. ഇവിടെ നമ്മൾ അത്യാവശ്യം നല്ല പ്രഷറൊക്കെ കൊടുത്ത് എന്താ ഡൈവേർട്ടർ ചെയ്തിട്ടുണ്ട്. അതുവരെ ലീക്കൊന്നും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ സംഭവം അടിപൊളിയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ.